ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ട പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിമൂന്ന് പതിമൂന്ന് നാൽപ്പത്തി ആറായി അയ്യായിരം വന്നു. അറുപത്തഞ്ച് ഇരുപത്തി ആറ് അറുപത്തിരണ്ട് അമ്പത്തി ആറായി ആയിരം വന്നു. പൂജ്യം മൂന്ന് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് പൂജ്യം ഒന്നായി അഞ്ഞൂറ് വന്നു. പന്ത്രണ്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ടായി അഞ്ഞൂറ് വന്നു. എൺപത്താറ് മുപ്പത്തൊന്ന് അറുപത്തൊന്ന് എൺപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്. മുപ്പത്തൊമ്പത് എൺപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റിരണ്ട് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റിമൂന്ന് പന്ത്രണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തെട്ട് അമ്പത്, പൂജ്യം നാല് അറുപത്, ഇരുപത്തിരണ്ട് എഴുപത്താറ്, നാൽപ്പത്താറ് അമ്പത്തൊമ്പത്, പതിനാറ് നാൽപ്പത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന് പൂജ്യം മൂന്ന് പതിനഞ്ച് അമ്പത്താറ് മുപ്പത്തിരണ്ട് അമ്പത്തൊന്ന് അറുപത്തിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് എഴുപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.